മടവൂര് നാട്ടിലെ നായകരേ, CM വലിയുള്ള ശൈഖരേ, പാപങ്ങൾ ഞങ്ങളെ കാക്കണേ, പാപം പൊറുത്തങ്ങ് ചേർക്കണേ ശൈഖനാ യാ ശൈഖനാ. അല്ലാഹ്.
റെക്കമെൻഡ് വേണമെന്നാണ് നബിതങ്ങളോട് തന്നെ കൽപ്പന, റെക്കമെൻഡ് ചെയ്യണം എന്നാണ്. ഇനിയും നിങ്ങൾക്ക് കാണാം, പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറയാണ്, ആരെങ്കിലും തെറ്റ് ചെയ്തു പോയാൽ അവർക്ക് ഈമാനുണ്ടെങ്കിൽ, അവർ പാപികളാണെങ്കിലും അവരുടെ സ്വഭാവം വലൗ അന്നഹും ളലമു അൻഫുസഹും ജാഊ, തെറ്റ് ചെയ്തവർ തങ്ങളെ സമീപിക്കും, പടച്ചവന്റെ അടുക്കലേക്ക് അടയാളൻ വേണ്ട എന്ന് പറയുന്നവർ അവർ യഥാർത്ഥ മുസ്ലിമീങ്ങളാവൂല, മുഅ്മിനീങ്ങളാവൂല, അത് മുനാഫിക്കുകളുടെ ആശയമാണ് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. വലൗ അന്നഹും ഇളലമു അൻഫുസഹും, അവരുടെ ശരീരത്തോട് അവർ അക്രമം ചെയ്തു പോയാൽ അഥവാ തെറ്റ് ചെയ്തു പോയാൽ, ഫസ്തഗ്ഫിറുല്ലാഹ്, അവർ അല്ലാഹുവിനോട് മാപ്പ് ചോദിക്കും. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമീപത്ത് വന്ന് നബി തങ്ങളോട് ആ വിഷയത്തിൽ ആവലാതി ബോധിപ്പിച്ച് എന്റെ അടുത്ത് അബദ്ധം പറ്റിപ്പോയി നബിയെ എന്ന് പറയുകയും വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുകയും ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു തആല തൗബ സ്വീകരിക്കുന്നവരായി അവർക്ക് എത്തിക്കാൻ കഴിയും. അപ്പൊ ഖുർആൻ ഇവിടെ പറയുന്നത് നബിതങ്ങളുടെ അടുക്കൽ ചെല്ലണം, നബിതങ്ങളുടെ അടുക്കൽ നിന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം, അതിന്റെ പുറമെ നബിതങ്ങളോട് തന്നെ പൊറുക്കലിനെ ചോദിക്കാൻ ആവശ്യപ്പെടണം, എന്നിട്ട് നബിതങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കണം. ഇബ്നു കസീറിന്റെ തഫ്സീർ അടക്കം നോക്കിയാൽ ഞാനീ പറഞ്ഞ അർത്ഥം അതേ രൂപത്തിൽ തന്നെ കാണാവുന്നതാണ്. സൂറത്തുൻ നിസാഇന്റെ 64-ാമത്തെ ആയത്തിലാണ് ഈ കാര്യം പറയുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ട് വീഡിയോ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വിഷയങ്ങൾ അതിനെ ആസ്പദമാക്കിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഏതാനും ദിവസം മുമ്പ് ഒരു മുസ്ലിയാരെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പേരിൽ ഒരു പാട്ടൊക്കെ പാടി. ഈ പാട്ട് പാടിയപ്പോഴേക്കും പേരോടിന് ഇളകി, അതോടൊപ്പം തന്നെ വലിയ വലിയ വിഷയമായി. പേരോട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് വിളിക്കാൻ പാടില്ല, വിളിക്കുന്നവർക്ക് തലയെക്കെട്ടുണ്ടാവും, താടി ഉണ്ടാവും, ബിരുദുണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല, ഈ വിളി ഷിയായിസമാണ്, ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിക്കൽ ഷിയായിസമാണ് എന്ന് പേരോട് പറഞ്ഞു. അന്ന് തന്നെ നമ്മൾ പേരോട് ഒരു ചോദ്യം മറുപടി പറയുമോ എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതായത് ഇവര് മരിച്ചവരെ വിളിക്കുന്നുണ്ട്, മരിച്ചവരോട് ഡയറക്റ്റ് വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവർക്ക് ഒരുപാട് ആസ്ഥാനങ്ങളുണ്ട്, കുറെ ജാറങ്ങളുണ്ട്, കുറെ കബറാളികളുണ്ട് ഇവർക്ക്. ഇവർ അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ മുഴുവൻ ഇവരോടാ ചോദിക്കുന്നത്. അതുപോലെ തന്നെ കുത്തുബിയത്തിലെ യാ ഗൗസ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പിന്നെ 1000 പ്രാവശ്യം ആവർത്തിച്ച് നിലവിളിക്കുന്നുണ്ട്. ലൈറ്റ് കെടുത്തിയിട്ട് മേലാപ്പൊക്കെ കെട്ടി മുല്ലപ്പൂവൊക്കെ കൊണ്ടുവച്ച് പഴുനീരൊക്കെ തെളിച്ച് തലേണൊക്കെ വെച്ച് ലൈറ്റ് കെടുത്തിയിട്ട് കൂട്ടമായി കൂക്കും വിളിയാണ് പിന്നെ അവിടെ.
അങ്ങനെ വിളിക്കണ്ടേ. ഈ വിളി ഷിയായിസമാണോ അതല്ല തൗഹീദാണോ? ഈ മുസ്ലിയാര് ഹുസൈൻ റളിയല്ലാഹു വിളിച്ചത് മാത്രമാണോ ഷിയായിസം? നിങ്ങൾ വിളിക്കുന്നത് എന്ത് ഏത് വകുപ്പിൽ പെടും? അതിന് മറുപടി പറയുമോ എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പൊ കാര്യം വളരെ കൃത്യമായി നോക്ക് നിങ്ങൾ. ആ മുസ്ലിയാർ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചു, അപ്പൊ പേരോട് പറഞ്ഞു ഷിയായിസാണെന്ന്. ഇപ്പൊ ഈ മുസ്ലിയാർ വിളിച്ചത് ആരെയാണ്? CM മടവൂരിനെ. CM മടവൂരിനോട് വിളിച്ച് കാര്യങ്ങൾ എന്താ പറയുന്നത്? പാപം പൊറുക്കാനാ പറയുന്നത്. അള്ളാഹു അല്ലാതെ പാപം പൊറുക്കാൻ വേറെ ആർക്കാ കഴിയുക? ആർക്കും കഴിയില്ല, ഒരു മഖ്ലൂക്കിനും കഴിയില്ല. അപ്പോ മടവൂരിനെ വിളിച്ച് പാട്ട് പാടുന്നു. ഈ പാട്ട് പാടുന്ന ഈ വിഷയം, ഈ പാട്ട്, ഈ വിളി, ഈ തേട്ടം, അത് ഷിയായിസമാണോ? എന്താണ് പേരോടിന് പറയാനുള്ളത് എന്ന് നമ്മൾ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പേരോടിന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് ഈ വീഡിയോ കൃത്യമായിട്ടാണ് എത്തിച്ചു കൊടുക്കണം. ആ മുസ്ലിയർ പിന്നെ ഹുസൈൻ റളിയല്ലാഹു വിളിച്ചത് മാത്രമാണോ ഷിയായിസം? ഇപ്പോ ഈ പാട്ട് പാടിയിട്ട് ഇത് രണ്ടും പാട്ടായിരുന്നല്ലോ. അത് ഹുസൈൻ റളിയല്ലാഹു വിളിച്ചുള്ള പാട്ട്, ഇത് മടവൂരിനെ വിളിച്ചുള്ള പാട്ട്, അത് ഷിയായിസം. ഈ പാട്ട് ഏതിലാ പെടുക? പേരോട് കൃത്യമായിട്ട് അതിന് മറുപടി പറയേണ്ടതുണ്ടെന്ന് നമ്മൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. അതല്ലെങ്കിൽ വേറെ ആരാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഏത് സമസ്ത മുസ്ലിയാക്കന്മാർ മരിച്ചവരെ വിളിക്കുന്ന സ്വഭാവം ഇവർക്ക് മരിച്ചവരില്ലെങ്കിൽ ഇവർക്ക് നിലനിൽപ്പില്ല. അതാണ് ഇവരുടെ അവസ്ഥ. അത് മാത്രമല്ല, അത് ആ ഒരു കാര്യം കഴിഞ്ഞു. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത്, കാരണം അത് കഴിഞ്ഞത് പറയാൻ കാരണം നമ്മളിതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പല കാര്യങ്ങളും സംസാരിച്ചതാണ്, ഇനി നമ്മളത് വിശദീകരിക്കുന്നില്ല എന്ന് വെച്ചിട്ടാണ്. ഇനി അടുത്തൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോ ഏതാണ്ട് ദിവസം മുമ്പ് PMA സലാം ഇടയാളന്മാർ ആവശ്യമില്ല, എന്തിനാ എത്ര പേർക്ക് മുരീദന്മാരൊക്കെ നേരിട്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ പോരെ, ഇടയാളന്മാർ വേണോ എന്ന് ചോദിച്ച ഒരു പ്രസംഗം അത് വലിയ വിവാദമായി. ആ വിവാദമായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പേരിൽ, കാരണം അദ്ദേഹം ചോദിച്ച ചോദ്യം ലോകത്ത് വന്നിട്ടുള്ള എല്ലാ പ്രവാചകന്മാരുടെയും ആശയമാണ് പ്രാർത്ഥന റബ്ബിനോട് മാത്രം, ഇടയാളന്മാരില്ലാതെ പ്രാർത്ഥന. പരിശുദ്ധ ഖുർആൻ നോക്ക് നിങ്ങൾ, എത്രയോ പ്രാർത്ഥനകൾ പ്രവാചകന്മാർ അവർക്കുണ്ടായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും യാതനകളും വേദനകളും ഒക്കെ റബ്ബിനോട് പങ്കുവെക്കുന്ന രംഗം. ഇടയാളന്മാരില്ല, ഇടത്തട്ടുകളില്ല, ഇടയിൽ പിടിച്ച് ഒരാളെ നിർത്താതെ തന്നെ കൃത്യമായ കാര്യങ്ങൾ റബ്ബിനോട് നേർക്ക് നേരെ പറയുന്നു. കുട്ടിയില്ലാത്ത പ്രവാചകന്മാർ സന്താനത്തിന് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസവും റബ്ബിനോട് ദുആ ചെയ്യുന്നത് പരിശുദ്ധ ഖുർആൻ 25ഓളം പ്രവാചകന്മാരെ ചരിത്രം തന്നെ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥന ഖുർആനിലുണ്ട്, ഇടയാളന്മാരെ ആവശ്യമില്ല. അപ്പൊ സലാം ചോദിച്ചത് പ്രവാചകന്മാരുടെ ചോദ്യമാണ്, എന്തിനാണ് ഇടയാളന്മാര്? അതാണ് സുന്നത്തി ജമാഅത്ത് എന്ന് പറയാ. സുന്നത്തി അഹ്ലുസുന്ന എന്ന് പറയുന്നത് എന്താണ്? ഇടയാളന്മാരില്ലാതെ റബ്ബിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്, അതാണ് തൗഹീദ്. അപ്പൊ അത് പോരേന്നാണ് ആര് ചോദിച്ചത്? സലാമും ചോദിച്ചത്. ഇപ്പൊ അതിനെ ന്യായീകരിച്ചിട്ടാണ് പേരോട് വന്നിരിക്കുന്നു. ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ ഞാൻ കാണിച്ച് അതാണ്. അതിനേതാ ആയത്ത്? സൂറത്തു നിസായിലെ വലൗ അന്നഹും ളലമു അൻഫുസഹും ജാഊക. ഞാൻ ഈ ആയത്ത് വിശദീകരിക്കാത്തത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് അറിയാം, ഈ ആയത്തിനെ പറ്റിയുള്ള വിശദീകരണം, ചെറിയ വിശദീകരണം ഞാൻ ആ വീഡിയോയിൽ തന്നു. പൂർണ്ണമായി വിശദീകരിച്ചത് അതിൻ്റെ ലിങ്ക് 110-ാമത്തെ വീഡിയോ ആണ്. എൻ്റെ യൂട്യൂബിൽ 110-ാമത്തെ വീഡിയോ ആണ് ഈ ആയത്ത് ആസ്പദമാക്കിക്കൊണ്ട് ഞാൻ വിശദീകരിച്ചത്.
അത് 164-ാമത്തെ ആയത്ത് സൂറത്ത് നിസായിലെ, ആ സൂറത്ത് നിസായിലെ 64-ാമത്തെ ആയത്ത്. ആ ആയത്തിന്റെ ആ പിന്നെ സബബ് നുസൂൽ എന്താണ്, ഈ ആയത്തിറങ്ങാനുള്ള കാരണം എന്താണ് എന്ന് ഞാൻ വിശദീകരിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിൽ കടക്കണില്ല. അപ്പൊ പേരോട് ന്യായീകരിച്ച് കൊണ്ടുവന്ന ആയത്ത് ഏതാണ്? വലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും ജാഊക എന്നുള്ള ആയത്ത്. തെറ്റ് ചെയ്തവർ നബിയുടെ അടുത്ത് പോകണം, ഇവരൊക്കെ തെറ്റ് ചെയ്തിട്ട് നബിയുടെ അടുത്ത് പോയിട്ട് തൗബ ചെയ്യണം. എന്ത് വകുപ്പാണ് മുസ്ലിയാക്കന്മാരെ നിങ്ങൾക്ക് വായയിൽ വന്നൊക്കെ കോതക്ക് പാട്ട് എന്നുള്ള ആ രൂപത്തിൽ ഖുർആൻ വളച്ചൊടിക്കുക, ദുർവ്യാഖ്യാനിക്കുക. അപ്പോഴേക്കും ഇവർക്ക് ആയത്ത് കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നബിദിനാണെങ്കിലും ഇവർക്ക് ഈ ആയത്താണ്, തവസുലാണെങ്കിലും ഈ ആയത്താണ്, അള്ളാഹു അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഇവർക്ക് ഈ ആയത്താണ്. അള്ളാന്റെ റസൂലിനാണ് ഖുർആൻ ഇറങ്ങിയത്. ആ പ്രവാചകൻ സ്വഹാബത്തിന് ഈ ആയത്ത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ സ്വഹാബത്തെ ഇത് മരിച്ചവരോട് വിളിച്ചു തേടാനുള്ളതാണ്, അല്ലെങ്കിൽ നബിദിനത്തിനുള്ള ആയത്താണ്, ഇത് തവസുലിനുള്ള ആയത്താണ് എന്ന് സ്വഹാബത്തിനെ പഠിപ്പിച്ചോ? ഇല്ല. അവർക്കൊന്നും കിട്ടാത്ത ബുദ്ധിയാണ് ഈ സമസ്തക്കാർക്ക് കിട്ടിയത്. അപ്പോൾ സലാമിന് എതിരെ ഇപ്പൊ പേരോട് ഇപ്പൊ ഒരു വിഷയം പറഞ്ഞിരിക്കുക. അത് മാത്രല്ല, ഇടയാളന്മാർ വേണ്ട എന്ന് പറയുന്നവര് മുസ്ലിം അല്ല എന്നാ പുതിയ വ്യാഖ്യാനം. ഇടയാളന്മാർ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ അവര് മുസ്ലിം അല്ല. അപ്പൊ ആരായി സലാം ഇപ്പൊ എവിടെ എത്തി? സലാമിന്റെ ഹാലെന്താണ്, ഇപ്പൊ അവസ്ഥ എന്താണ്? കാന്തപുരം ഈ പേരോടിന്റെ ആയത്ത് പ്രകാരം പേരോട് ഇപ്പൊ ഈ ദുർവ്യാഖ്യാനിച്ചല്ലോ, അല്ല അന്യ സൂറത്ത് നിസായിൽ 64-ാമത്തെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചല്ലോ. ആ ആയത്ത് പ്രകാരം എന്തായി സലാമിന്റെ അവസ്ഥ? ഇതാണ് ഇവരുടെ കോലം. ഒരു ഒരു യാഥാർത്ഥ്യം ചോദിക്കാൻ പാടില്ല. ഇടയാളന്മാർ വേണമെന്ന് അത്രേ പഠിപ്പിക്കുന്നു. ഇസ്ലാം ഖുർആൻ പറയുന്നത് റെക്കമെൻഡ് വേണം. അവിടെയൊക്കെ റെക്കമെൻഡ് റെക്കമെൻഡ് എന്നാക്കി കൂട്ടുകയാണ്. ചില ഘട്ടത്തിൽ റെക്കമെൻഡ് ആക്കും, ചില ഘട്ടത്തിൽ ഇവര് വേറെ രൂപത്തിൽ വ്യാഖ്യാനിക്കും. അങ്ങനെ ഈ സമസ്ത മുസ്ലിയാക്കന്മാർ ഈ അർത്ഥം പറയുമ്പോൾ ഓരോ മലയാളത്തിലാണെങ്കിൽ പോലും ഓരോ അക്ഷരത്തിലും അവരുടെ കപടത ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം ആ രൂപത്തിലെ ഖുർആൻ അവർ വ്യാഖ്യാനിക്കുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ സലാമിന് ഇപ്പൊ സലാം മുസ്ലിം അല്ലാത്തൊരവസ്ഥയിലെത്തി. ഇപ്പൊ പിന്നെ പേരോട് ഇപ്പൊ അതാണ് പറഞ്ഞ് വെക്കുന്നത്, ഇപ്പൊ അതാണ്. അപ്പൊ ഇടയാളന്മാർ വേണ്ടാന്ന് പേരോട് പറഞ്ഞു. എന്തിനാ ഇടയാളന്മാർ, എന്തിനാ എത്ര പേര് മുരീദന്മാർ റബ്ബിനോട് തേടിയാ പോരെ എന്ന് ചോദിച്ചതിന് ആയത്ത് ഓതിയിട്ടാണ് പേരോട് ന്യായീകരിച്ച് വന്നത്. മറ്റേ മുസ്ലിയാർ അങ്ങനെ പാടിയപ്പോൾ അതിനെ ന്യായീകരിച്ച് ഷിയായിസാണെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ മുസ്ലിം ഇങ്ങനെ പാടുന്നു, അത് മൗനം പാലിക്കുന്നു. ഇതെന്താണ് ഈ മുസ്ലിയാക്കന്മാർ ഇത് കൃത്യമായിട്ട് ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് പൊതുജനത്തിനെ ബോധ്യപ്പെടുത്താൻ പേരോടിന് അർഹതയുണ്ട്, അവകാശമുണ്ട്. അത് കൃത്യമായിട്ട് അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇതിലേതാണ് ഷിയായിസം, എന്താണ് ഇടയാളന്മാർ, സലാം പറഞ്ഞത് തെറ്റാണോ അല്ല പേരോട് പറഞ്ഞാണോ തെറ്റ്, ആ മുസ്ലിം പറഞ്ഞ ഷിയായിസം, ഈ മുസ്ലിം പാടിയത് ഷിയായിസാണോ, ഇതൊക്കെ കൃത്യമായിട്ട് പേരോട് മറുപടി പറയണം. അള്ളാഹു സത്യം സത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.